നമസ്കാരം. പന്നിക്കൂട്ടിലാണ്. പന്നിക്കുഞ്ഞുങ്ങൾ, രണ്ട് ബാച്ച് പന്നിക്കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് കുറച്ച് മിൽക്ക് റീപ്ലേസർ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ലാഭകരമായിട്ടുള്ള പന്നി വളർത്തലിന് നമ്മുടെ ഫാമിൽ ഉണ്ടാകുന്ന കുട്ടികൾ ഒന്നുപോലും നഷ്ടപ്പെടാൻ പാടില്ല. കർഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവുകയോ അതല്ലെങ്കിൽ അമ്മപ്പന്നിക്ക് പാല് കുറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പല കർഷകരും ബുദ്ധിമുട്ടിലാവുന്നുണ്ട്. അപ്പൊ അതിന് സഹായിക്കാൻ എന്നോളമാണ് ഇന്ന് പല കമ്പനികളും മാർക്കറ്റിൽ മിൽക്ക് റീപ്ലേസറുകൾ ഇറക്കുന്നത്. അപ്പൊ അതിൽ സെർവൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കൊടുത്ത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ അമ്മപ്പന്നിക്ക് വലിയ ക്ഷീണം ഉണ്ടാവില്ല, അതുപോലെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വരികയും ചെയ്യും. ഇത് പ്രധാനമായിട്ടും ഞാൻ കൊടുക്കാനുള്ള കാരണം, അമ്മപ്പന്നിയുടെ അടുത്തുനിന്ന് കുഞ്ഞ് കുഞ്ഞുങ്ങളെ പിരിക്കുന്ന സമയത്ത് ഒരു മുപ്പത് അല്ലെ ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കൊക്കെയാണ് സാറിനെ പിരിക്കുക. ഞാൻ ചില സമയത്ത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴാണ് അമ്മപ്പന്നിയുടെ അടുത്തുനിന്ന് മാറ്റുക. ആ സമയത്ത് പാല് കിട്ടുന്നില്ല എന്നതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു ഗ്രോത്തിൽ അല്ലെങ്കിൽ വളർച്ചയിലൊരു കുറവ് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അമ്മപ്പന്നിയുടെ അടുത്ത് നിന്ന് മാറ്റുമ്പോൾ നമ്മൾ മിൽക്ക് റീപ്ലേസർ കൊടുക്കുന്നത്. കർഷകനെ സംബന്ധിച്ചിടത്തോളം നല്ല കുഞ്ഞുങ്ങളെ കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് അവൻ്റെ ഫാമിന്റെ നിലനിൽപ്പിന് ആധാരം. അതുപോലെ ഈ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്ന ആള് ഈ ആറായിരം രൂപ മുടക്കുന്ന സമയത്ത് നല്ല കുഞ്ഞുങ്ങളെ കിട്ടണമെന്ന് ചിന്തിക്കുകയും ചെയ്യുമല്ലോ, അതുപോലെ വളർച്ചയുള്ള കുഞ്ഞുങ്ങളൊക്കെ കിട്ടണമെന്ന് ചിന്തിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുക. അപ്പൊ ഇത് ഉപയോഗിക്കുന്നതിന്റെ പ്രത്യേകത, ഇതൊരു ഫ്രഞ്ച് കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. സെർവൽ എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് കമ്പനിയാണ്. അപ്പൊ അത് നൂറ്റി എഴുപത് ഗ്രാം പൊടി ഒരു ലിറ്റർ പാൽ ഉപയോഗിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം പാലുണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ ചൂടുവെള്ളം, ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ഡിഗ്രി വരെയൊക്കെ ചൂടാക്കിയ വെള്ളത്തിൽ നമ്മൾ ഈ പൊടി ലയിപ്പിച്ച് അതൊരു മുപ്പത്തേഴ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലോട്ട് താത്തിയതിന് ശേഷം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ല ടെമ്പറേച്ചർ. കാരണം കൂടുതൽ ചൂട് കഴിഞ്ഞ ആയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് നാക്ക് പൊള്ളാനും വാ പൊള്ളാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് അത്. ഒരു ജനിച്ച ഒരു അഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേശ്ശെ ഇതുപോലുള്ളൊരു പാത്രത്തിൽ അമ്മപ്പന്നി തട്ടിമറിച്ച് കളയാത്തൊരു സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ കുട്ടികൾ കുറേശ്ശെയൊക്കെ അന്നേരം കുടിക്കുള്ളൂ. കാരണം ഓൾറെഡി അമ്മപ്പന്നിയുടെ പാലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരതേ കുടിക്കുള്ളൂ. ഇത് അതിൻ്റെ ഒരു വെള്ളം കുടിക്കുന്നതിന് പകരം അവരിത് കുടിച്ച് കുടിച്ച് പിന്നെ ക്രമേണ നമുക്ക് അളവ് കൂട്ടിക്കൊണ്ട് വരാം. അതുപോലെ അവരന്നേരം അമ്മപ്പന്നിയുടെ പാല് കുടിക്കുന്നത് അളവ് കുറയ്ക്കുകയും ചെയ്യും. അപ്പം നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അമ്മപ്പന്നിയുടെ അടുത്ത് നിന്ന് കുഞ്ഞുങ്ങളെ മാറ്റാൻ സാധിക്കും. കുഞ്ഞുങ്ങൾക്ക് ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പം അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിന്റെ വില എന്ന് പറയുന്നത് പത്ത് കിലോ പാക്കറ്റിന് മൂവായിരം രൂപയാണ്. എം ആർ പി അയ്യായിരം രൂപയാണെന്നുണ്ടെങ്കിലും ഇത് ഡീൽ ചെയ്യുന്ന, കേരളത്തിൽ ഡീൽ ചെയ്യുന്നത് ഒരു കർഷകൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം കർഷകർക്ക് നേരിട്ട് തന്നെയാണ് കൊടുക്കുക, വേറെ ഇടനിലക്കാരോ കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം നേരിട്ട് കൊറിയറായിട്ട് ബസ്സിനൊക്കെ അയച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കർഷകൻ എന്ന നിലയ്ക്ക് എനിക്കും ഇതൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് പങ്കുവെച്ചത്. ഇപ്പൊ സെർവലിന് പിന്നെ പന്നികൾക്ക് വേണ്ടിയിട്ടുള്ള മിൽക്ക് റീപ്ലേസർ മാത്രമല്ല, പശു കന്നുകുട്ടികൾക്കുള്ള മിൽക്ക് റീപ്ലേസർ ഉണ്ട്, അതുപോലെ ആട്ടിൻകുട്ടികൾക്കുള്ളതുണ്ട്. ഇപ്പൊ പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് ഈ കന്നുകുട്ടികൾക്കുള്ള മിൽക്ക് റീപ്ലേസറാണ്. ഒട്ടേറെ ക്ഷീര കർഷകർ, പ്രത്യേകിച്ച് യുവാക്കളായിട്ടുള്ള ക്ഷീര കർഷകർ ഒരുപാട് പേര് മിൽക്ക് റീപ്ലേസർ ഉപയോഗിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു കിടാവിന് അത് നേരത്തെ കൊടുത്തിരുന്നു. അപ്പം ആ കിടാവ് കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോൾ പിന്നീട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും മിൽക്ക് റീപ്ലേസറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് രണ്ട് ബാച്ച് പന്നിക്കുഞ്ഞുങ്ങളുണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. ഒരു ബാച്ച് എന്ന് പറയുന്നത് പതിനെട്ട് ദിവസമായതും ഒരെണ്ണം അതൊരു നാൽപ്പത്തെട്ട് ദിവസം ആയതും. അപ്പൊ ഇവർക്ക് രണ്ട് പേർക്കും ഞാൻ മിൽക്ക് റീപ്ലേസർ കൊടുക്കുന്നുണ്ട്. പതിനെട്ട് ദിവസമായത് കുറേശ്ശെ കുടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മപ്പന്നിയുടെ കൂടെ നടക്കുന്നതുകൊണ്ട് അവർ കുറേശ്ശെ കുടിക്കുള്ളൂ. പക്ഷെ മറ്റവർ അമ്മപ്പന്നിന്ന് പിരിച്ചു കൊടുക്കാറായി. അവർ പെല്ലറ്റും അതുപോലെ കഞ്ഞിയൊക്കെ നന്നായിട്ട് കഴിക്കുന്നവരാണ്. അപ്പൊ അവരുടെ ഒരു ഉത്തേജനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പന്നിയായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പലരും പറയാറുണ്ട് പന്നി പ്രസവിച്ച് പാലില്ല, കുട്ടികൾക്ക് കുട്ടികളെല്ലാം മെലിഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മിൽക്ക് റീപ്ലേസർ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം നമുക്ക് ഇത് ബോട്ടിലാക്കി കുട്ടികളെ കൊടുത്ത് പഠിപ്പിക്കും. ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് കുടിച്ചോളും. പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിലാക്കി കുടിച്ചാലും ഇവർ കൊടുത്താലും ഇവർ കുടിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ കൊടുത്ത് ശീലിപ്പിക്കുന്നത് നല്ലത്. അപ്പൊ പാലില്ലാതെ തന്നെ നമുക്ക് മിൽക്ക് റീപ്ലേസർ ബോട്ടിലാക്കി, ഇപ്പം ബോട്ടിൽ ഇപ്പം പല ബോട്ടിൽ കമ്പനികളും ഈ എട്ടും പത്തും നിപ്പിളുകളുള്ള ബോട്ടിലുകളൊക്കെ ഇറക്കുന്നുണ്ട് പന്നിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പൊ അമ്മപ്പന്നിയുടെ അടുത്തുനിന്ന് കുടിക്കുന്ന രീതിയിൽ അവർക്ക് കുടിക്കുകയും ചെയ്യാം. അപ്പം അപ്പം പറഞ്ഞു വരുമ്പം വേറൊരു കാര്യം കൂടെ അതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ അമ്മപ്പന്നിയുടെ ആദ്യത്തെ പാല്, കന്നിപ്പാല് അല്ലെങ്കിൽ കൊളസ്ട്രം കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ കൊളസ്ട്രത്തിനും റീപ്ലേസർ ഉണ്ട്. അപ്പം സെർവല് അത് ഇറക്കുന്നുണ്ട്. ഒന്നെങ്കിൽ പശുവും പാല്, നേർപ്പിച്ച പശുവും പാലിൽ ആ കൊളസ്ട്രം പൗഡർ കലക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ മിൽക്ക് റീപ്ലേസറിൽ അത് കലക്കി ചേർക്കുകയോ ചെയ്താൽ നമുക്ക് കൊളസ്ട്രോൾ ആയി. അതിനുശേഷം വേറൊരു പ്രൊഡക്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക്, അതായത് കൊടുക്കാറായ അല്ലെങ്കിൽ നന്നായിട്ട് തീറ്റ എടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു മിനറൽ മിക്സും വൈറ്റമിൻസ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു പൗഡർ, അതും കുറേശ്ശെ തീറ്റയ്ക്കകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോത്തിന് നല്ലതാണ്. അപ്പം ഇതൊക്കെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട അത്യാവശ്യമാണ്. ഞാനിത് കുറെ കാലമായിട്ട് ഉപയോഗിക്കാതിരുന്നതാണ്. പക്ഷെ കുറച്ച് നാളുകളായിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ഇത് വാങ്ങി ഉപയോഗിച്ച് തുടങ്ങി. ഉപയോഗിച്ച് തുടങ്ങിയപ്പം നല്ല റിസൾട്ടാണ്. അതിൻ്റെ ഫലം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. കാരണം പാല് കുടിക്കുന്നതും പാല് കുടിക്കാത്തതായിട്ടുള്ള ഒരു കുട്ടിയുണ്ട്, പാല് കുടിക്കാത്തൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെയും പാല് കുടിക്കുന്ന കുട്ടിയുടെയും ഗ്രോത്ത് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മിൽക്ക് റീപ്ലേസർ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് വെള്ളമല്ലാതെ മറ്റൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കഞ്ഞിവെള്ളമോ അതുപോലെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ മിൽക്ക് റീപ്ലേസർ നമുക്കൊന്ന് കൊടുക്കാം. അപ്പോൾ മിൽക്ക് റീപ്ലേസർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അത് ഇവർക്ക് കൊടുത്താൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചു. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തോടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.